ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം, കിഴുകാനെല്ലി. കിഴുകാനെല്ലി എന്ന് പറഞ്ഞാൽ അറിയാമോ? ഇതിന്റെ പുറവശത്ത് കണ്ടോ, ബാക്ക് സൈഡിൽ ഇങ്ങനെ നെല്ലിക്ക പോലെ കായുണ്ട്. അതുകൊണ്ടാണ് ഇതിന് കിഴുകാനെല്ലി എന്ന് പേര് പറയുന്നത്. ഇത് ഈ തോട്ടത്തിലെല്ലാം റോഡ് സൈഡ് അവിടെ ഇവിടെ നമ്മുടെ കുപ്പച്ചെടി എന്ന് പറയുന്ന കുപ്പയെല്ലാം അത് കൊണ്ട് നല്ലതായിട്ട് കഴുകുക. നല്ലതായിട്ട് പൈപ്പിന്റെ വെട്ടത്ത് വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകി അതിന്റെ മണ്ണെല്ലാം പോയി വേരും കഴുകണം. വേരും എടുത്ത് നല്ലതായിട്ട് കഴുകിയിട്ട് ഒന്നുകൂടെ വെള്ളത്തിലിട്ട് ഒലച്ച് നല്ലതായിട്ട് കഴുകിയെടുത്ത് ഒരു മിക്സിയുടെ ചെറിയ ജാറിലോട്ടിടുക. അത് മുറിച്ച് മുറിച്ച് ചെറിയ ജാറിലോട്ട് നമ്മളിടുക. അതിന്റെ തണ്ടും വേരും ഇലയും എല്ലാം എന്താ പറയുക, സമൂലം സമൂലം മിക്സിയുടെ ജാറിലോട്ട് വേരും ഇടാം.
അങ്ങോട്ടൊക്കെ പിടിച്ചാൽ നമ്മനെ കിട്ടുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞില്ല മതിയെന്ന് പറഞ്ഞു.
വേരൊന്നും കളയല്ല, വേരൊക്കെ നല്ലതായിട്ട് കഴുകിയിട്ട് വേരും കൂടെ ഇട്ടിട്ട് നമുക്കിതിനെ അടിച്ചുകൊണ്ട് വരാം. ഒന്ന് കറക്കിയിട്ട് അങ്ങനെ അടിയത്തില്ല, കുറച്ച് വെള്ളം ഒഴിക്കും, ഒത്തിരി വേണ്ട, ഇച്ചിരി വെള്ളം ഒഴിച്ച് അത് നല്ലതായിട്ട് രണ്ട് കറക്ക് കറക്കി അതിന്റെ അരിച്ചെടുക്കാം. അരിച്ചതിന്റെ ജ്യൂസ് മാത്രം എടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഒന്നും കൂടെ ഇടാം. ഒന്നുകൂടെ മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട് ഒന്നുകൂടെ അടിച്ചുകൊണ്ട് വരാം. ഇനി വെള്ളം ഒഴിക്കണ്ട, ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ അടിച്ചിട്ട് അധികം വെള്ളമാക്കണ്ട, അതും ഒന്ന് ഇളക്കിയെടുക്കുക. തിരിച്ച് അതിനൊന്നുകൂടെ ഇട്ടിട്ട് മിക്സി ജാറിട്ട് കുറച്ച് മോര്, ഒരു രണ്ട് സ്പൂൺ തൈര്, അത് അടിക്കുമ്പോൾ മോരാകും, ഇച്ചിരി മോരൂടെ ഒഴിച്ചിട്ട് അതിനെ നമുക്ക് ഒന്നുകൂടെ അടിക്കാം. ഒന്നുകൂടെ അടിച്ച് അതെടുത്തു. അത് മുഴുവൻ മിക്സിയിൽ നിന്ന് മുഴുവൻ ഊറ്റിയെടുത്തിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്തൊരു ശകലം ഒരു പിഞ്ചുപ്പ്, ഒരു പിഞ്ചുപ്പ് ഇട്ടിട്ട് നമ്മുടെ ജ്യൂസ് റെഡി. ഇനി ഇതിന് ഈ ഈ അരിപ്പയ്ക്കകത്ത് എല്ലാം കളയാം. എന്നിട്ട് നമുക്കിതിന്റെ ജ്യൂസ് അങ്ങനെ ഒരു അര ഗ്ലാസ് ജ്യൂസ് വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വെറും വയറ്റിൽ ഒരു അര ഗ്ലാസ് ജ്യൂസ് നമ്മളങ്ങനെ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു ഒമ്പത് ദിവസം രാവിലെ കുടിക്കുക. നമ്മുടെ മഞ്ഞപ്പിത്തത്തിന്, നമ്മുടെ കരളിന്, കരൾ ശുദ്ധീകരിക്കാൻ പറ്റിയൊരു ഔഷധമാണ്. ഒത്തിരി നല്ലതാണ് മഞ്ഞപ്പിത്തത്തിനും കരളിനുമൊക്കെ. ഞങ്ങളിപ്പോൾ ഇത് കുടിക്കുന്നുണ്ട്. Thank you.